പിന്നെ സിംബ മോനെ, ഡാ, അർഷാനെ വിളിച്ചൂടെ. ഡാ, അർഷാൻ എത്ര നേരം ഏറെ വിളിക്കുന്നു. എനിക്കാൻ പറ, എനിക്കാൻ പറ പൊന്നെ. കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ, എന്തേ? താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത് നോക്ക്, അർഷാനെ ചുറ്റിപ്പറ്റി നടക്കുക. എന്താ നീ മാത്രം എണിക്കാത്തത് ചോദിക്കാണ്. എനിക്കാൻ പറയും പിന്നെ സിംബ. ഓ, ഇങ്ങനെ എന്താ ചോദിക്കാ? അടുക്കിടന്ന പൊന്നെ, അടുക്കിടന്ന. കുഞ്ഞുമ്മ പടി. താഴേക്ക് ചാടാൻ പറ്റില്ല. പോയിട്ടാ എന്ത് പൊന്നെ കാണിക്കുന്നതൊക്കെ ഇജ്ജ്. ഈ കടിക്കല് മാന്തലും തന്നെ. കടിക്കില്ലടാ. വാല് നോക്ക്, പീക്കിരി വാല്. ഉമ്മക്ക് ഒരേ ഒരു മകനാണ് ഇല്ലേ, ഓമന മകൻ. ആ, കടിച്ചില്ലടാ വാവേ, കടിച്ചില്ലടാ. അൽഹംദുലില്ലാ. എന്നടി പൊഞ്ഞ് കച്ചല്ലടി, ഉമ്മ പാവല്ലേ. പല്ലു വല്ല സൂചി മാതിരി കേറി നല്ല കേറി കഴിയും. സിംബ, സിംബ നോക്ക്, അർഷാന്റെ കൂടെ തന്നെ കിടക്കണേ. അർഷാന് അത്രക്ക് ഇഷ്ടമാണ് അല്ലേ? ഏ ആനടാ, നോക്ക്, അർഷാന് മോത്തിക്ക് നോക്കണു. എന്താ ചോദിക്കണ കുട്ടിന്റെ അടുത്ത്? ഈ കുട്ടിയാണെങ്കിൽ ഒരേ കടിയാണ്. കിച്ച് പിച്ച് പിച്ച് കിച്ച് പിച്ച് കിച്ച് പിച്ച് കിച്ച് പിച്ച് കിച്ച് പിച്ച്. ഇതൊരു ചെക്കൻ. ഈ ചെക്കന് പുതിയ പേരിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു വീഡിയോ അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബർ എന്നെ പറഞ്ഞ പേരാണ്. ഞാൻ കുറേ ദിവസം ഇവനൊരു പേര് പറയുന്നു പറയുന്നു. അപ്പോൾ ഒരാൾ അവന് വേണ്ടി ഒരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനത് ഒരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം പൊന്നേ ചക്കരയെന്ന് വിളിക്കാം അല്ലേ? പേരിട്ടിട്ട് നമുക്ക് പേര് വിളിക്കാം. പേരിടൽ ചടങ്ങ് കഴിക്കണ്ടേ? നിനക്ക് എന്താണ് വേണ്ടത്? കേക്ക് വേണോ? മിഠായി വേണോ? എന്താ വേണ്ടേ പേരിടുമ്പോ? ആ കിടക്കണോ?
എനിക്കിവന് കുട്ടാപ്പിനെ പോലെ തന്നെ തോന്നുന്നത്. കുട്ടാപ്പി ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ. അയ്യോ, വാപ്പാന്റെ പുന്നാര മകനായിരുന്നു അവൻ. വാപ്പാന്റെ കൂടെ ഉറങ്ങുള്ളൂ. തലയാണിയിൽ കണ്ടിട്ടില്ലേ? ഇത് നോക്ക് നോക്ക്, പുലികൾ നടക്കണവരില്ലേ? ഏയ് നോക്ക്, അത് സിംബ വന്നു അങ്ങോട്ട് നോക്ക്. ഞാൻ അച്ഛന്റെ അടുത്ത് പോയാ? അല്ല, ഞങ്ങനെ കിടന്ന് അല്ലയോ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്റെ പൊന്നിന് എന്താ വേണ്ടി? ചക്കരേ, അച്ഛന് നോക്കണ നോക്കണ. സിംബക്കാണെങ്കിൽ നിന്നെ കടിച്ച് മാന്തി കളിക്കില്ല പോലെ. അവന്റെ സ്നേഹം കാണിക്കില്ല അങ്ങനെ. അർഷന്റെ അങ്ങനെ കളിക്കില്ല കണ്ടാ. നിന്റെ അടുത്ത് വേറെ സ്നേഹം, വെറൈറ്റിയാണ്. ഈ തല്ലൂടെ നോക്കിട്ടാ. സിംബ, സിംബ കുഞ്ഞാ, കൈ നീട്ടാ, വാ തടവിത്താ. ഇന്നലെ ഫുള്ള് വീട് വൃത്തിയാക്കുമ്പോൾ എന്താ പറയുക, ഒരാഴ്ചയിൽ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടും ഫുള്ള് പൂച്ചന്റെ മുടിയും വാറാമലയും കൂടെ മിക്സ് ആയിട്ട് കിടക്കും കേട്ടോ. ജനലിലൊക്കെ ഇന്നലെ ഫുള്ള് ക്ലീനിങ് ആയിരുന്നു. വാല് വെച്ചിരിക്കണ കൊച്ച്. വാ വാ വാ, നഖം വെട്ടി കൊടുക്കണം. ഭയങ്കര നഖം എന്റെ കയ്യിലൊക്കെ തട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കണം. നല്ല നഖമുണ്ട്, കൈ കീറും. അവിടെ നിന്നോ. അയ്യോ, എന്താ ഇവിടുത്തെ സ്നേഹ പ്രകടനം കഴിഞ്ഞിപ്പോ അവിടെയാണ്. ഇവിടെ ഒരാളെ നോക്ക്. എന്റെ കുട്ടി വീണ് വീണ് മുറിയൊക്കെ ആക്കിയിട്ട് ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് നോക്ക്. ഇന്നലെ സാറിനെ വിളിച്ച് പറഞ്ഞപ്പോ എന്താ പറഞ്ഞു സാറിന്? പുതിയ കോച്ച് വന്നത്ര. നിക്ക് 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 നിക്ക്. എന്റെ പൊന്നാണ്, എന്റെ സ്വത്താണ്, എന്റെ സ്വത്ത്. ഇതെന്തടി നാക്കിങ്ങനെ ഇച്ചിന്? ഏ, ഇതെന്തടി നാക്കിങ്ങനെ വെച്ചിന് ശിമ്പു? ഏ, ഓ വാ. അതാ പോയി. എന്താ അച്ചുവിന്റെ അടുത്തും അർഷാന്റെ അടുത്തും ഒന്നും ഇങ്ങനെ നടക്കുകന്നെ അല്ലേ? ഡാ സിംബ, ഇപ്പൊ ഞാൻ അവിടെ പോയി കിടക്കുകയാണെങ്കിൽ എന്റെ അടുത്ത് വന്ന് കിടന്നോറങ്ങും. അച്ചേടാ, ഉമ്മടുത്ത് വാടാ സിംബു, വാടാ പൊന്നാ, ഉമ്മാനത്ത് വാടാ. ഉമ്മ ഇത്തിരി സ്നേഹിക്കട്ടെടാ. ഉമ്മ ഇത്തിരി സ്നേഹിക്കട്ടെ കേട്ടാ. നമ്മുടെ പൊന്നാണോ? വാ, നമ്മുടെ പൊന്നു വാ. ആ. ഐഷുവിന് കുറച്ച് ആ സ്വഭാവമൊക്കെ ഉണ്ട് അല്ലേ? രാജാവാണ് രാജാവ്. മീശയൊക്കെ പൊട്ടി പൊട്ടിയിട്ട് തല്ലി കൂടിയിട്ട് അല്ലേ?
ഞാച്ചുവിന്റെ അടുത്ത് അതാ ഞാച്ചു സ്നേഹിച്ച ഇത് കണ്ട മാറി മാറി നടന്നു. ഇവിടെ ഒരാൾ നിൽക്കണ കണ്ട. കുഞ്ഞെ, അടി കുഞ്ഞെ, കുഞ്ഞുമ്മ എന്താണ് സൗണ്ടൊന്നും വരുന്നില്ലല്ലോ? കുഞ്ഞു സൗണ്ടാ. താഴത്തേക്ക് വീഴല്ലേ വാലിയാട്ടോ. ഇപ്പൊ ആരിന്റെ അടുത്താണ് കളിക്കുക? അയ്യോ താഴെ വീഴില്ല മോനെ. എന്തോ ഹർഷവനെ നമ്മൾ പിടിച്ചു. നമ്മൾ കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് വരാം. താഴെ വേണ്ട കേട്ടാ, കിടന്നോ. അങ്ങനെ താഴെ കൊടുത്താൽ ഉറക്കും. എന്താ സിംബ ഇവിടെ? അച്ഛനോട് കളിക്കണാ? ഓ എന്താ സുഖല്ലേ ഇങ്ങനെ മസാജ് ഇങ്ങനെ ചെയ്തോണ്ടിരുന്ന. ഇന്നലെ വാപ്പ വീഡിയോ കോൾ വിളിക്കണേ, കാലിന്റെ അടുത്ത് കിടക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ആക്കിയതായി. അപ്പൊ കാല് ഇങ്ങനെ പെട്ടെന്ന് പോയപ്പോ എന്റെ കാല് ഒറ്റ കടി പേടിച്ചിട്ട്. വേണ്ടടാന്ന് ചീത്ത പറയ അച്ഛനെ, മിണ്ടാണ്ട് കിടക്കടാ പറയും. ആ ദേഷ്യം വരുന്നുണ്ടോ? ചെറുത് നോക്ക് നോക്ക്. അത് മിന്നിക്കുട്ടി ഇതേ കിടക്കണോ, ഓടി അപ്പുറത്തേ കിടക്കുന്നു. ചൂടായില്ലേ കുഞ്ഞാ? നീ എന്താ അവനിട്ട് ഉറ്റിയെടുക്കുകയാണ്? എന്തടി പൊന്നെ, എന്തടി പൊന്നെ? ആ അമ്മനെ കടിക്കരുത്, ഇത് ഞാനാ നാനാ കടിക്കാൻ വരുന്നുണ്ടോ? തോ ചക്കരയാണ് എന്റെ ചക്കര. വേണ്ടടാ വേണ്ടടാ. കുറച്ച് കഴിഞ്ഞിട്ട് നഖം വെട്ടി കൊടുക്കണം. ഇതിടല്ലേ കളിക്കുമ്പോൾ നഖം ആ ആ കിട്ടുന്ന എനിക്ക് വേണ്ടിയത് വേണ്ട മോനെ. നഖമുണ്ട് നന്നായിട്ടേ. ചില പെട്ടെന്ന് കളിക്കുമ്പോഴായിരിക്കും നഖം ഇങ്ങനെ കളിക്കുമ്പോഴേ നഖം കൊണ്ടാൽ വേദന മുറിയാവും. ഇതുണ്ട് നമ്മുടെ ഒരു പൂച്ച ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ തൊട്ടതാ മേലെ. അപ്പോൾ അവൾ പെട്ടെന്ന് ഓടി പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ പിടിച്ചില്ലായിരുന്നു, ഇപ്പം അന്ന് അവൾ പുറത്ത് ചാടിപ്പോയിട്ടുണ്ടാവും. ഞാനപ്പോൾ വേഗം പോയി പിടിച്ചതാണ്. അപ്പോൾ അവൾ പോകാൻ വേണ്ടിയതായി പിടിച്ച സമയത്ത് ഇങ്ങനെ അവളുടെ കൈയിന്റെ നഖം അങ്ങനെ കയ്യിലേക്ക് കയറി വലിയ മുറിയായിരുന്നേ, മുറിയൊക്കെ ഉണങ്ങി. എനിക്ക് വാക്സിൻ എടുത്തിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ നാക്ക് വെക്കണേ അച്ചോ, എൻ്റെ കുട്ടി മയങ്ങി വീണു. അച്ചോ അച്ചോ, എച്ച് വയ്യ. നാക്ക് നോക്ക്, ശ്ശി, നാക്ക് നോക്കട്ടെ, നാക്ക് നാക്ക് പുറത്ത് കഴിക്കില്ലേ? ആ കറുമ്പോ കിടന്നോ അവിടെ കിടന്നോ. മോനെ നഖം തട്ടണ്ട കേട്ടോ. അവന് പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കും. നഖം ഒന്ന് കട്ട് ചെയ്തെടുത്താലും ശരി. ഇങ്ങനെ കളിക്കുമ്പോൾ നഖം നമ്മുടെ മേത്ത് തട്ടി ഇങ്ങനെ മുറിയാവുന്നതുകൊണ്ടാണ് ഇവർക്ക് നഖം വെട്ടി കൊടുക്കുന്നത്. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ നഖം ദേഷ്യം കയറി നോക്ക്, വെല്ല തടയി കൊടുത്ത് നോക്ക്, അപ്പം അടങ്ങി കൊടുക്കും അവിടെ. കണ്ടാ കണ്ടാ, ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കുന്ന ഇഷ്ടമാണ് അവന്. ഇപ്പം ഇവരിങ്ങനെ നമ്മുടെ അടുത്ത് നന്നായി കളിക്കുന്ന സമയത്താണ് ഈ നഖം ഉണ്ടല്ലോ, അതിപ്പോൾ നഖം നല്ല വളർന്നിട്ടുണ്ട് കണ്ടോ. അതിന് സൈഡ് ഒന്ന് ഇത്തിരി വെട്ടി കൊടുക്കണം കണ്ടോ, മുറിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അവരടുത്ത് കളിക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അവർ നമ്മുടെ അടുത്ത് കളിക്കുമ്പോൾ കടിക്കും, ഇങ്ങനെ മാന്തി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്നും മുറിയാവാണ്ടിരിക്കാൻ നമ്മൾ എന്താ ചെയ്യണം, അതൊക്കെ ചെയ്യും. അവരിനെ വേദനിപ്പിക്കണമുള്ള ഒരു പരിപാടിയില്ല. നഖം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുള്ളൂ. അവരെ തല്ലല്ലേ മോനെ, അവൻ കിടന്നോട്ടെ. നഖം അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്കധികം മുറിയാവാതെ ആവില്ല, അവർക്ക് വേദന കൊടുക്കില്ല, അത് അവർക്ക് നല്ല തന്നെ. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇങ്ങനെ നഖം ഇങ്ങനെ വേറെ തുണിയിലോ ഈ ചവിട്ടിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇതാക്കിയിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതിനെക്കാട്ടിയും ബെറ്റർ അല്ലേ നമ്മളിങ്ങനെ നഖത്തിരി കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇവന് നല്ല നഖമുണ്ട്, ഇവനും കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓക്കെ, എനിക്ക് കുറച്ച് പണിയുണ്ട്. രാവിലെ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.
പിന്നെ ഒരു ബൈ പറഞ്ഞേ, ബൈ ബൈ. എല്ലാവരോടും ഒരു ബൈ പറഞ്ഞേ, ബൈ. Okay friends, bye.